ഇന്ന് ശ്രീകൃഷ്ണജയന്തി അല്ലേ? അപ്പം നമ്മളിതാ അമ്പലത്തിലൊക്കെ പോയി വന്നോട്ടോ, വീട്ടിൽ കയറിയിട്ടില്ല. മറ്റോരിതാ കിച്ചുട്ടൻ രാവിലെ നേരത്തെ പോയതാണ്. എത്ര നേരത്തെ പോയേക്കണമെന്ന് വെച്ചിട്ടാ, അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അമ്പലത്തിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി നടക്കുമ്പോൾ നേരത്തെ പോയി അവിടെ എന്തെങ്കിലും സഹായിക്കാനേട്ടോ. നമ്മളിതാ വന്ന് കയറിയുള്ളൂ. ഇന്ന് കുറേ കൃഷ്ണ ഉണ്ണിക്കണ്ണന്മാരെ കാണാം കേട്ടോ. നമ്മുടെ ദീന പോണുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മുടെ ഉമ്മറത്ത് കൂടെ പോകണുണ്ട് കേട്ടോ നമ്മുടെ ഈ അമ്പലത്തേക്ക്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറ്റിയിരുന്നില്ല, ഇപ്രാവശ്യം നമുക്ക് പറ്റണ പോലെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം കണ്ടാലോ, അവിടെ പണിക്കാരുണ്ട്, പിന്നെ ഇന്ന് അവിടെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പ്രസാദം ഇട്ട് അതുണ്ട്.
എന്നതാണല്ലേ പ്രസാദം കിട്ടും.
നമ്മളെ ഈ അന്നദാനം അന്നദാനം എന്ന് പറഞ്ഞിട്ട് പ്രസാദം ഇട്ടുണ്ട്. അപ്പോൾ ഇനി കുറേ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പോകണമല്ലോ അമ്മ.
പൂവൊക്കെ വേണമെങ്കിൽ രണ്ടുപേര് നടക്കാൻ വയ്യാച്ചിട്ടാ.
എന്താ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഉച്ച സമയമാകുമ്പോഴാണ് പോയത്.
അതെ, പത്ത് മണിയാകുമ്പോ പോയാ പിന്നെ കുറേ നേരം ഇരിക്കുകയും ചെയ്യാ.
ഉച്ച സമയത്താണ് കേട്ടോ പോയത്. ഉച്ച സമയത്ത് പോ ഏ ചായ കൊടുക്കുകയൊക്കെ വേണ്ടേ.
ഇനിയിപ്പം ഇവർക്ക് ചായ കൊടുക്കൊക്കെ വേണ്ടേ? പണിക്ക് വന്നവർക്ക് ചായ കൊടുക്കുക വേണ്ടേ?
അപ്പോൾ അത് കാരണം നമ്മൾ വേഗം വേഗം പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു.
ചോറിനാക്കണ്ടേ? ചായ വേണ്ടേ?
പക്ഷെ നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. എന്താ എന്നത്തെക്കാട്ടിലും അല്ലേ?
അതിപ്പോൾ ഉണ്ടാവില്ല, ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
അല്ല കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഉണ്ട് നല്ല
അതിപ്പോൾ ഈ രാ കഴിഞ്ഞ പ്രാവശ്യം ഈ രാവിലെ പോയിട്ടില്ലല്ലോ ഈ നേരത്ത്. അപ്പോൾ അന്നല്ലേ അറിയൂ, രാവിലെ നേരത്തെ തന്നെ എപ്പോഴും തിരക്കുണ്ടാവും.
രാവിലെ നേരമൊക്കെ നല്ല തിരക്ക്.
ചോറായി. ഇനിയപ്പോൾ അത് ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. സേമിയ ഉണ്ടായിരിക്കണു. പുട്ട് ചെറുപയറും ഉണ്ടാക്കാൻ വിചാരിച്ചാ. ഇനിയിപ്പോൾ അതിന് നിൽക്കണേക്കാട്ടും നല്ല ഉപ്പുമാവാണ് വെച്ചാൽ വേഗം അത് പണി കഴിയുമല്ലോ. അമ്മ രാവിലത്തെ കഞ്ഞി കുടിക്കണു. രാവിലെ ഒരു എങ്ങനെ പറയുക ഒരു ഉഷാറാണ്. ഇന്ന് പിന്നെ രണ്ടുണ്ട് കേട്ടോ സന്തോഷം. സുകന്യടി അനി സുകന്യയുടെ എന്താ സുകന്യ നിന്റെ ഇന്ന് ഇന്നെന്താ
പറയുമ്പോൾ അങ്ങനെ ഒരു വിശേഷം ഉണ്ടല്ലോ, എവിടെ നിന്ന് ആളെ കാണാനില്ല.
ഇന്നെന്താ പറ
ഏ
സുകന്യടി അനിയൻ്റെ പത്താമത്തെ കല്യാണ വാർഷികമാണ് കേട്ടോ ഇന്ന്.
എന്താ സുകന്യേ, ഏ ഈ പത്താമത്തെ വാർഷികമാണ്, അതിൻ്റെ ഒരു ഉഷാറും കാണാനില്ലേ. ഞങ്ങളിവിടെ പത്താമത്തെ വാർഷികം പന്തലൊക്കെ കെട്ടി പത്തിരുന്നൂറ് ആളെ വിളിച്ച് ബിരിയാണി കൊടുക്കുക ചെയ്ത്. ഏ ഇതിപ്പോൾ ഒരു ഉഷാറും കാണാനില്ല കേട്ടോ.
നിനക്ക് ഓർമ്മല്ലേ?
അതൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ കാര്യമില്ല, ഇതൊന്നും കാര്യമില്ല.
അത് അന്നൊരു രസം, അത് ഏ ഇപ്പൊരു രസം വേറെ.
പത്താമത്തൊക്കെ ഗംഭീരാക്കണ്ട കേട്ടോ.
ഗംഭീരം തന്നെയാണ്. വൈകുന്നേരമാണ് ആഘോഷം കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണജയന്തി അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് ആഘോഷങ്ങൾ അമ്പലത്തിൽ ഇന്നാണ് ഏറ്റവും നല്ല ദിവസം. കാരണം എന്താ വെച്ചാൽ ഇന്ന് ശ്രീകൃഷ്ണജയന്തിയാണ് അല്ലേ അമ്മ? അല്ലേ അമ്മ എന്തൊന്നും മിണ്ടാത്തത്?
നല്ല
ദിവസമൊക്കെ നല്ലതാണ്, പക്ഷെ ഞാൻ പറഞ്ഞ സുകന്യയുടെ ആഘോഷമാണ് പറഞ്ഞേ.
സുകന്യക്ക് വൈകുന്നേരം ചെലവ് ചെയ്യാറുണ്ട്.
ഏ ദിവസമൊക്കെ നല്ല ദിവസം തന്നെയാണ്.
സുകന്യക്ക് ഈ വൈകുന്നേരം ചെലവ് ചെയ്യാറില്ലടി.
ഇന്ന് വൈകുന്നേരത്താണ് നമ്മുടെ ആഘോഷം കേട്ടോ. പകലൊന്നും നമുക്ക് ആഘോഷമല്ല, പകലൊക്കെ നമ്മളിന്ന് അമ്പലത്തിലായിരിക്കും.
ഭക്തിമയത്തിലാണ്.
ആ രാത്രി ഞങ്ങൾ അടിച്ചു പൊളിക്കും. ഞങ്ങൾ ഇന്നലെ എന്താ പരിപാടിയല്ലേ, ഇന്നലെ ഞങ്ങൾ എന്താ ലോക ലോകയല്ലേ ലോക കാണാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി നിന്നാണ് കേട്ടോ.
ഇന്നിപ്പോ അത്ര അടുത്ത അമ്പലത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമല്ലേ, അപ്പൊ നമുക്കിവിടെ ആഘോഷിക്കാതിരിക്കാൻ പറ്റും.
പിന്നെ എല്ലാവരും പറഞ്ഞപ്പോൾ രാത്രി പത്ത് മണിക്കേ ഉള്ളൂ ടിക്കറ്റ്. അപ്പോൾ വേണ്ട പറഞ്ഞു. അത്ര നേരമൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾ കരയാനും വാശി പിടിക്കാനൊക്കെ നിൽക്കും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും പന്ത്രണ്ട് പന്ത്രണ്ടര ആവൂലേട്ടാ. അപ്പോൾ പിന്നെ നാളെ അവർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പം അത് കാരണം ഞങ്ങളുടെ പരിപാടികൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ പാല് കാച്ചൽ കഴിഞ്ഞതിൻ്റെയും ഒക്കപ്പായൻ്റെ ക്ഷീണത്തിലിരിക്കുകയാണ് നമ്മൾ.
ചെറിയ നമുക്കൊരു ക്ഷീണമുണ്ട്, പക്ഷെ സുകന്യക്ക് ക്ഷീണമില്ലല്ലോ.
നമുക്കൊരു സുകന്യ ക്ഷീണമില്ലടി.
ഏ നമുക്കല്ലേ ക്ഷീണം. സുകന്യക്ക് എന്താ ക്ഷീണം?
ഏട്ടെന്താ സുകന്യക്ക് വാങ്ങിക്കൊടുക്കണത്?
സുകന്യക്ക് എന്താ വാങ്ങിക്കൊടുക്കണ്ടേ? സുകന്യ ഇങ്ങടെ വാങ്ങി തന്നെ പത്തായില്ലേ? അത് ശരി,
എന്നാല് നിങ്ങളെന്തെങ്കിലും സുകന്യക്ക് വാങ്ങിക്കൊടുക്ക്.
ഞാൻ എന്താ വാങ്ങിക്കൊടുക്കണ്ട്?
ഏ അവൾക്കൊരു വാച്ച് വാങ്ങിക്കൊടുക്ക്.
എന്തിന് പത്ത് കൊല്ലം സമയം പോയത് അറിയാൻ വേണ്ടിട്ടാ?
ഏ അവള് കെട്ടിയിട്ട് എങ്ങോട്ടാ പോണെന്ന്.
ഏ
അവൾക്കൊരു വാച്ച് വാങ്ങിക്കൊടുക്കേട്ടാ. അവള് വാച്ചിൻ്റെ പ്രാന്തിയാണ് കേട്ടോ. വാച്ച് പറയുന്ന എന്താ പണിയെടുക്കുമ്പോഴും കൂടി വാച്ച് കെട്ടിയിട്ട് പണിയെടുക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അല്ലേ അമ്മ? എവിടേക്കെങ്കിലും പോയി വന്നാൽ പാത്രം കഴുകുക വെച്ചാലും കൂടി വാച്ച് ഊരിയിടില്ല.
അതിനത് അയച്ചേക്ക് ഓർമ്മയുണ്ടാവില്ല.
ഓ
അത് ഓർമ്മയില്ലാത്തോണ്ടാ, അല്ലാണ്ട് വാച്ചിൽ ഭ്രാന്ത് കയറിയിട്ടല്ല അത്. അല്ലേ സുകന്യ?
അല്ല, ഇഷ്ടമൊക്കെ തന്നെ.
സുകന്യക്ക് വാച്ച്,
എന്നിട്ട് എവിടെ ഞാൻ കണ്ടില്ല സുകന്യ വാച്ച് കെട്ടണത്.
അത് മേടിച്ച മേടിച്ചത് കേട് വരികയല്ലേ
സൂര്യ ഞാൻ നിനക്ക് വാച്ച് വാങ്ങി തരടി.
ആ അതിപ്പോ എന്താ ചെയ്യണ്?
എത്രണ്ണ.
ഇന്ന് ഞായറാഴ്ച ഏതും കൊണ്ട് നോക്കിയൊക്കെ ഒരു സാധനം വാങ്ങാനും കൂടി പോകാൻ പറ്റില്ല. ഇന്ന് പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, കടയൊന്നും ഉണ്ടാവില്ലല്ലോ ഇന്ന്. ഏ
കട എന്തല്ലാണ്ടേ? എന്ത് കട വേണ്ട?
ഉണ്ടാവോ? ഏ വാച്ച് കട
എന്ത് കട വേണ്ട? ആ വാച്ച് കട. സുകന്യേ നിനക്കെന്തിനാ വാച്ച്?
അവൾക്ക് ഇടാന്.
ഏ
നിങ്ങളുടെ അനിയത്തിയല്ലേ, വാങ്ങിക്കൊടുക്കൊരു വാച്ച്. ഏ
സുകന്യക്ക് വാച്ചൊന്നും വേണ്ട. വേണോ സുകന്യെ? സുകന്യക്ക് വാച്ചൊന്നല്ല, സുകന്യ ഡെയിലി ഉപയോഗിക്കണ എന്താ?
ക്രീമോ?
ആ ഫേഷ്യൽ ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അവൾ ഡെയിലി ഉപയോഗിക്കും. അല്ലാണ്ട് പോയി വാച്ച് ഏതെങ്കിലും കാലത്തൊന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങുള്ളൂ. അല്ലാണ്ട് വീട്ടിൽ ഇവിടെ ഇരിക്കുമ്പോൾ എന്തിനാ വാച്ച്?
ഏ ആ കട്ടാക്ക്
വീട്ടിലി വീട്ടിലിരിക്കുന്ന വാച്ച് കെട്ടിയിട്ടല്ലേ ഇപ്പോൾ. അതൊന്നും സുകന്യ തൊടുകൂടിയില്ല.
തന്നെ
ചേട്ടാ. സുകന്യക്ക് പാലട പായസം ഉണ്ടാക്കി തരാം കേട്ടോ.
മീൻകുളം ഞാൻ ഇത് എവിടെ?
സുകന്യക്ക് പാല ശരിക്കും സുകന്യക്ക് ഇപ്പം വേണ്ടെന്താ അറിയോ? തുണിയെ വേണ്ട. ഇപ്പം തുണി ഇപ്പോൾ ഓണത്തിന് ഓണത്തിന് തുണി ഇഷ്ടം പോലെ എടുത്തില്ലേ?
തുണിയാ, എനിക്ക് തുണി ഉണ്ട്.
ഇനിയിപ്പം എന്താ എടുക്കുക സുകന്യക്ക്?
മൂന്നാളുണ്ട്.
ഏ ഇങ്ങനെ ആലോചിച്ച് ബുദ്ധിമുട്ടോ സുകന്യ? ശരിക്കും നീ ഇങ്ങോട്ട് എടുത്തു തരുവുണ്ട്, അപ്പം അത്ര ആലോചിക്കണ്ടാവില്ലേ?
എന്താ ഏട്ടാ
ഇതിപ്പോ ഞങ്ങൾ അങ്ങോട്ട് വാങ്ങി തരുമ്പോൾ ഇങ്ങനെ ആലോചിക്കണം, എന്താ വാങ്ങുക എന്താ വാങ്ങുക.
ഇല്ലമ്മ,
നീ ഇങ്ങോട്ട് വാങ്ങി തരുക ഒന്നും ആലോചിക്കല്ലേ.
ശരിക്കും അതല്ലേ നല്ലത്
ഏ
സുകന്യെ? ശരിക്കും അതല്ലേ നല്ലത്? കല്യാണ വാർഷികമായിട്ട് ഇങ്ങോട്ട് വാങ്ങിത്തരാ.
എനിക്ക് ഏട്ടന് ഒന്നും വാങ്ങി തരാറില്ല.
അതാണ് പൊന്നുശ എമ്പിടിച്ച് പോണ്.
കുശുമ്പ് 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 ഇല്ലേ സോനിയെ?
ഏ എന്തിന്?
എനിക്ക് ഏട്ടൻ ഒന്നും വാങ്ങി തരാറില്ല. എനിക്ക് എന്താ ഏട്ടൻ സുകന്യക്ക് വാങ്ങിക്കൊടുക്കാറപ്പോൾ ഞാൻ പറയാ കുശുമ്പ്.
പിന്നെ ഇവിടെ കമ്മിറ്റി കൂടി പിരിവെടുത്തിട്ടല്ലേ എന്നിട്ട് നമുക്ക് വേണ്ടത് വാങ്ങൽ സാധാരണ.
ആ കമ്മി എന്താ കല്യാണ വാർഷികത്തിന് എന്താ വാങ്ങി തരാറ്?
നടക്കൊന്നും വാങ്ങി തരണ്ട.
കല്യാണ വാർഷികത്തിന് അമ്പലത്തിൽ പോവും, അമ്പലത്തിൽ പോവും, ഭക്ഷണം കഴിക്കും, കഴിഞ്ഞു.
എന്താ കല്യാണത്തിന് വാർഷികത്തിന് വാങ്ങി തരായിരുന്നുള്ളു?
ഏട്ടൻ്റെ ആഘോഷം കഴിഞ്ഞു, ഞങ്ങളുടെ ആഘോഷം കഴിഞ്ഞു. ഏ
ഇതൊന്നും സുകന്യ കേക്കച്ചിൽ പറയണ്ട, അവളതൊക്കെ കാണുന്നുണ്ട്.
എന്താ സുകന്യ കഴിഞ്ഞ കൊല്ലം വാർഷികത്തിന് വാങ്ങി തന്നത്? ഉണ്ടാ ഉണ്ടാ കാ അതിന്റെ മുമ്പത്തെ കൊല്ലം വാർഷികത്തിന് എനിക്ക് എന്താ വാങ്ങി തന്നത്?
ഉണ്ട? ആ ഉണ്ട വാങ്ങി തന്നില്ലേ?
അതിനും ഉണ്ടാ.
അന്നുണ്ട്. അപ്പൊ എല്ലാ കൊല്ലം ഉണ്ട വാങ്ങി തരില്ലേ? ഒന്നും വാങ്ങി തന്നില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ
ഏത് കാലത്ത് സെറ്റ് മുണ്ട് എടുത്തോ ഏട്ടൻ? സൃഷ്ടിയിൽ പണിയെടുക്കുമ്പോ എടുത്തതാ.
നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ തന്നതൊന്നും നിങ്ങൾക്ക് കിട്ടിയതൊന്നും ഓർമ്മയില്ല, തന്നതും ഓർമ്മയില്ല.
സെറ്റ് മുണ്ട് എടുത്തതല്ല.
ഞാനിതൊന്നും എഴുതിയേക്കണമില്ല, നിങ്ങൾക്ക് എടുത്തിട്ട് ഓർമ്മയില്ല. ഇനി ഓരോന്ന് കൊല്ലം അല്ല ഓരോ കൊല്ലം തരുന്നതൊക്കെ ഇങ്ങനെ എഴുതിയേക്കണം.
ഡി നീല ഡാവണിയോ?
അല്ല ഇന്നലെ നിങ്ങൾ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടത് പറഞ്ഞു ചിലപ്പോൾ ഓർമ്മ വരില്ലല്ലേ?
ആ നീല ധാവണി സുധേട്ടന്റെ മകളുടെ കല്യാണത്തിന് എടുത്താ. എത്ര വർഷമായി അവൾക്ക് രണ്ട് കുട്ടികളായി, എത്രയായി അത് എടുത്തിട്ട്? ഇല്ലമ്മ,
അറിയില്ല, എനിക്ക് അതൊന്നും ഓർമ്മയില്ല.
സുധേട്ടന്റെ കല്യ മകളുടെ കല്യാണത്തിനേ.
ഇവർക്ക് കിട്ടിയത് ഓർമ്മയില്ല, ഒരു സാധനം ഇവർക്ക് കിട്ടിയത് ഓർമ്മയില്ല. എന്തൊക്കെ വാങ്ങിക്കൊടുത്ത ഞാൻ കൊടുത്തത് മാത്രം കണക്ക് വരുന്ന കയ്യിലില്ല. എന്ത് സാധനങ്ങളാണ് നിങ്ങൾ?
ഞാനും കണക്ക് പറയില്ലല്ലോ ഏട്ടാ, നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലല്ലോ. ഞാൻ ഏട്ടന് വാങ്ങി തന്നു.
എന്താ നീ ഇതിന് മേലെ കണക്ക് പറയില്ല? ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞത് കണക്ക് പറയില്ലല്ലേ. ഇനി സൂര്യക്ക് എന്താ വേണ്ടത് പറഞ്ഞു, എന്നിട്ട് ഞാനത് ഡയറിയിൽ എഴുതിയേക്കട്ടെ, അല്ലെങ്കിൽ നാളെ ഈ പറയും എനിക്കെന്ത് കുന്തങ്ങൾ വാങ്ങി തന്നു പറയും. ഏ ഒക്കെ ഇനി ആ ഡയറിയിൽ എഴുതിയേക്കണം. ഓരോരുത്തരും സൂര്യക്ക് അത് ചെയ്തു, റസിക്കത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എഴുതിയേക്കണം. അല്ലെങ്കിൽ നാളെ നിങ്ങൾ കണക്ക് പറയില്ലേ? ആര്?
എടി ഒന്നും വാങ്ങി തന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല,
ഏ ആര് ആര്?
ഒന്നും വാങ്ങി തന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല. എന്താ എങ്ങനെ പറയാ, സ്നേഹം ഉണ്ടായാ മതി, ഒന്നും വേണ്ട.
നാളെ നിങ്ങൾ അതും പറയില്ലേ?
ഏ
എന്താ നിങ്ങൾ സ്നേഹിച്ചു എന്ന് ചോദിച്ചില്ലേ? ഏ
വിടപ്പാ, അറിയാതെ വായിന്ന് വന്നു പോയി ഒന്ന് വിടും.
നാളെ നിങ്ങൾ അതും ചോദിക്കും.
ഇല്ലമ്മ,
അപ്പം ഞാനെന്താ പറയുക? എന്തെടുത്ത് കാണിച്ചു കൊടുക്കുക? എന്തെങ്കിലും തെളിവിന് വല്ലതും ഉണ്ടോ എൻ്റെ അടുത്ത്? ഉണ്ടോ?
ഇന്നിപ്പൊ ഇന്നോ കറുകണമെന്ന് വല്ല നേർച്ചയുണ്ടോ ഭഗവാനെ? ഞാൻ അറിയാതെ പറഞ്ഞു പോയി, ഒരു തമാശ.
നിങ്ങളെ ഒന്നും ചെയ്തെന്നില്ല പറഞ്ഞു. നാളെ നിങ്ങൾ എന്താ സ്നേഹിച്ചതെന്ന് ചോദിക്കില്ല. ഒക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വല്ല മറുപടി ഉണ്ടോ? ഇതിനൊക്കെ ഞാനിതൊന്നും കണക്കും കൂടി കൂട്ടി വെച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടുമില്ല.
ഇനി നാളെ ഇന്ന് എന്താ ഇന്ന് എത്രാം തീയതി? സെപ്റ്റംബർ പതിനാലാം തീയതി അല്ലേ? ഇന്ന് മുതൽ ഡയറിയിൽ എഴുതി വെച്ചാൽ മതി. റസിക്ക് ഇന്നത് ചെയ്തു, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്തു ഒക്കെ.
അത് അബദ്ധം പറ്റി, ഞാനത് എന്നോ ചെയ്യണ്ടായിരുന്നു,
അപ്പൊ പോരെ.
അപ്പം എന്താ വെച്ചാൽ ഒരു ഉത്തരം കിട്ടും, മറ്റേത് ചോദ്യം മാത്രം ബാക്കിയാവും. ഉപ്മാവ് ഇടയ്ക്ക് വിശക്കണു. അത് ശരി.
ഇത് സുകന്യ സുകന്യ ഏട്ടൻ പറയില്ലേ, ഏട്ടൻ പറയില്ലേ നമ്മളോട് അഞ്ചു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ ഏട്ടൻ എന്താ പറയാ, നീ എന്താ ചെയ്തെന്ന് ചോദിക്കില്ലേ?
എന്താ വേണ്ടു പറ സുകന്യെ? ഞാൻ കണക്ക ഞാൻ കണക്കൊന്നും എഴുതിയിട്ടില്ല.
അതുപോലെ ഞാൻ ഒരു തമാശക്ക് ചോദിച്ചതാണ്, അതിന് ഇന്നെങ്ങനെ തിന്നണം?
എന്താ അഞ്ച് മിനിറ്റ് എന്താ അഞ്ച് മിനിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ സുകന്യെ ഞാൻ വെറുതെ പറഞ്ഞോ, നീ എന്താ വേണ്ടിച്ചാ പറഞ്ഞോട്ടോ, ഞാൻ വാങ്ങിത്തരുമൊന്നുമില്ല, എന്നാലും പറഞ്ഞോ.
ഒന്നുമില്ല. എന്താ അമ്മ, എന്താ നിങ്ങളുടെ മകൻ ഇങ്ങനെ? ഒരു ഉമ്മ തരുമോ, ഒരു ഉമ്മ തരുമോ, ഒരു ഉമ്മ തരുമോ, ഒരു ഉമ്മ തരുമോ?
അത് മതി മുത്തേ. എന്താ എന്താ അതാ അതാ ചേട്ടാ എന്താണ്
അമ്മേ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് മതിയോ കൂട്ടാൻ വെക്കല്?
എന്താടി?
ചോറ്. അമ്മേ കൈ പൊള്ളു.
ആയ്
ഐലൈനറും കൺമഷിയും
അപ്പൊ എന്താ അമ്പലത്തിൽ പോവാത്ത സുകന്യ?
പോവാൻ പറ്റാണ്ട്.
ആ അപ്പൊ കുഴപ്പമില്ല.
സുകന്യ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ പോയിട്ട്. കുറേ
അപ്പൊ അത് പോകുമ്പോ പറഞ്ഞു ഞാനോ ചെയ്യില്ലേ? അപ്പൊ ഞാൻ അനക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട വന്നില്ലേ ഇപ്പൊ? ഏ
നല്ല പോലെ
സുകന്യ ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫുഡുണ്ട് കേട്ടോ, തൈര് സാദം അടിപൊളിയായിരിക്കും. എന്താണ് ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്പെഷ്യൽ അതാ. ഏ നല്ല തൈര് വാങ്ങിക്കൊടുത്തിട്ടില്ലേ, ഒരടിപൊളി തൈര് സാദം ഉണ്ടാക്കുക.
ഏട്ടൻ്റെ വക കുക്കിങ് എപ്പിടി ഇരിക്കും?
ഓ എന്തോ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതല്ലേ, അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കാമല്ലോ. അന്ന് അമ്പലത്തിലുള്ളതല്ലേ, എന്താണ് അമ്പലത്തിൽ പ്രസാദം ഉണ്ടാവുകൊണ്ട് ധൈര്യമായിട്ട് ഉണ്ടാക്കാം.
അതാ എഴുപത്തെട്ട്
മലമ്പുഴയ്ക്ക് അതിന് മലമ്പുഴയ്ക്ക് എന്തിനു പോണ്?
മലമ്പുഴ
വാർഷികമായിട്ട് മലമ്പുഴയ്ക്കല്ലേ സൂര്യൻ? നമുക്ക് കുറച്ചുകൂടെ അതിന് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോവാ, മലമ്പുഴയ്ക്ക് പോകണ്ട.
തിരിഞ്ഞു നോക്കാൻ പറ്റില്ലാന്ന്
വീഗാലാൻഡ് എന്തൊക്കെ സ്ഥലങ്ങളുണ്ട് ഇങ്ങോട്ട് തമിഴ്നാട്ടിൽ പോയ ഊട്ടിയുണ്ട്. ഏ
പോയാ
ഇപ്പ
എത്തും പൊക്കോ.
ഇപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോവുക, ഇപ്പം തന്നെ ഇങ്ങോട്ട് പോവുക. ഏ
ഒരു ഊണ് കഴിഞ്ഞിട്ട്
പോയല്ലേ വെറുതെ വീകാനായിട്ടെല്ലാം കാണണ്ടേ?
ഉച്ച നേരത്തെ ഊണ് വീഗാലാൻഡ് കഴിക്കാൻ വെച്ചിട്ടാ.
നാളെ പോയില്ലേ മലമ്പുഴയുടെ ബേക്ക് കവേ
അതൊക്കെ ഇപ്പോൾ കണ്ട സ്ഥലമല്ലേ, നമ്മൾ കാണാത്ത സ്ഥലത്തേക്കാണ് പോകേണ്ടത്.
അടിപൊളി.
പത്താമത്തെ വാർഷിക വീഗാലാൻഡാ പോകേണ്ടത് സുകന്യ.
സാധാരണക്കാരുടെ വീഗാലാൻഡ് ഇവിടെ തന്നെ കേട്ടോ.
എന്താണ് എന്താണ്
ഫാൻസി പാർക്കി പോവാ.
ഏ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ലേത് അമ്പലത്തിൽ പോവുക, തൊഴുക.
എ സി പാർക്കാ അവിടെ ഒന്നും കാണാനില്ല, ഇതൊക്കെ കാണാനുള്ളിടത്തേക്ക് പോവാ. അവിടെ നല്ല പൈസയാവും. അത് അതുമ്പഴ അടുത്തുള്ളതല്ലേ, അത് നമുക്ക് നാളെ വേണമെങ്കിൽ പോവാ സുകന്യ, അല്ല പിന്നെ വേണമെങ്കിൽ പോവാ. വീഗാലാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും പോകാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കില്ലേ അമ്പലം നമ്മുടെ എല്ലാവരുമായിട്ടുള്ള കൂടിയിട്ടുള്ള എല്ലാവരും പാടെ കൂടിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആഘോഷം. അത് മതി. ബാക്കിയുള്ളതൊക്കെ എന്താ?
ഇനി നമുക്ക് അങ്ങോട്ട് പോകണ്ട സുകന്യ.
ഇല്ലമ്മ,
അതെ,
നമ്മളെ പോലുള്ളവർ അങ്ങനെ അങ്ങോട്ട് അവരവരുടെ അച്ഛനും അമ്മയും ഉണ്ട് പറഞ്ഞു വെച്ചാൽ അവരുടെ കൂടെ നിൽക്കണതിൽ പര സന്തോഷം എന്താ കിട്ടുന്നത്? നമ്മളിപ്പോൾ ഇവരെല്ലാവരും ഇവിടെ വീട്ടിലല്ല അറിയണതേ, ഇവിടെ തന്നെ നമ്മളെല്ലാവരും ഇല്ലേ?
അപ്പൊ സുകന്യയുടെ വീട്ടിൽ പോയി നിൽക്കാനാ പറഞ്ഞു. മതിയേ,
നമ്മളെവിടേക്കെങ്കിലും പോക്കുണ്ട്.
അങ്ങനെ അങ്ങനെ. ഞാൻ സുകന്യയുടെ ഒരു ആഗ്രഹം പറഞ്ഞല്ലേ.
കറിവേപ്പിലല്ലമ്മ,
സുകന്യെ കേക്ക് ഏൽപ്പിച്ചോ?
ആ കടയിൽ നിന്ന് കൊടുന്ന് ഉണങ്ങി മുരിഞ്ഞ് വെക്കണം.
സുകന്യെ കേക്ക് ഏൽപ്പിച്ചോ? ഈ കേക്ക് ഏൽപ്പിച്ചോ? കേക്ക് ഏൽപ്പിച്ചോന്ന്? കേക്ക് കേക്കേ ആ ആർക്കറിയാം. നമ്മ കേക്കൊന്നും വേണ്ട, നമുക്കൊന്ന് പായസം എന്തെങ്കിലും ഉണ്ടാക്കിയാ സുകന്യെ.
പാലട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ബിരിയാണിയും പായസം കൂടി ഉണ്ടാക്കാം അല്ലേ?
സുകന്യെ, ഞാനത് കണ്ടറിഞ്ഞ് ഞാൻ പാലട വാങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ട് പാക്കറ്റ്.
ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയും പായസം ഉണ്ടാക്കാം സുകന്യ, അപ്പം ശരിയാവും. പണ്ട് കല്യാണം ഉറക്കലൊക്കെ ചെയ്യുക അതുപോലെ.
ആള്
ആ എങ്ങടെ പോണ്?
അച്ഛ
എന്ത്
പാപ്പ തമ്പാട്ടി കൊടുക്കാനാ പോണ്, പാപ്പിനാനല്ല പോണ്. ആ കേട്ടോ.
ഉള്ളൊക്കെ അവിടെ ഉണ്ടല്ലോ.
ആ ഓ ശരി ശരി.
അതിപ്പോ അതിൻ്റെ ഉള്ളിൽ മുഴുവനെ
ഏ ആ ശരി ശരി ശരി. ഓ ടാറ്റ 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 ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ.
ആ ടാറ്റ ടാറ്റ.
ഉമ്മാ കുഞ്ഞുണ്ണി, ഷർട്ട് ഊരിയിട്ട് കയറണട്ടാ.
അത് മതി. ഇങ്ങനെ അമ്പലത്തിലേക്ക് പോകുമ്പോ തന്നെ ഇപ്പൊ ഫാൻ ട്രൗസറിന്റെ ആവശ്യമില്ല.
കറിവേപ്പിൻ്റെ ഇല സൂ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കറിവേപ്പിൻ്റെ ഇല ഉണ്ടോ നോക്കടി.
ഇല്ല, എത്ര ദിവസമായി ഞാൻ അവിടുന്ന് കൊടുത്തിട്ട് മറ്റേ കോങ്ങാട്ടിന്ന് കൊണ്ടുപോയി.
നമ്മുടെ വീട്ടിലില്ലേ കുറച്ച് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോൾ തികയില്ല കേട്ടോ. അപ്പോൾ കുട്ടികളും കഴിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് വലിയവർക്ക് ആളുള്ളടത്ത് അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടില്ല കേട്ടോ. പക്ഷെ അമ്മ
അത് വലിയവർ മാത്രമാണ് കൃത്യമായിട്ട് അളന്നുണ്ടാക്കുക.
അളന്നുണ്ടാക്കുക. ഈ
കുട്ടികളില്ലാത്തടത്ത് അളന്നിട്ടൊന്നും കാര്യമില്ല.
ഓണത്തിന് തന്നെ തിരുവോണത്തിന് സേമിയ പായസം വെച്ചിട്ട് കുട്ടികൾ വന്നിട്ടില്ലമ്മ, അവര് അവർക്കാണ് പറഞ്ഞു വെച്ചാല്
ആ ഇപ്രാവശ്യം ആർക്കും അടുത്തുള്ളവർക്കൊന്നും കൊടുക്കും.
ആർക്കും കൊടുത്തില്ല.
സൈക്കിളിൻ്റെ അവിടെ മുരിങ്ങയൊക്കെ പ്രമോദിൻ്റെ അടുത്ത് സിഞ്ചുവിൻ്റെ അടുത്ത് ഓരോ ദിവസം വിളിച്ചു.
സുകന്യെ, ഈ ഏട്ടൻ്റെ അടുത്ത് നിന്ന് വാങ്ങണ്ടൊക്കെ വാങ്ങിക്കോട്ടോ, എന്തെങ്കിലും വാങ്ങിക്കോളേ.
സോ എനിക്ക് ഒന്നും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞിട്ടുള്ള വാശി പിടിക്കുകയാണ്.
ഇല്ലമ്മ, കിട്ടണ വാങ്ങിക്കോ സുകന്യ.
സാധാരണ എന്തെങ്കിലും വേണം പറഞ്ഞിട്ടാ വാശി പിടിക്കുക, അവൾ ഒന്നും വേണ്ട പറഞ്ഞിട്ടാ വാശി പിടിക്കുക. ഇനി എങ്ങനെ വാങ്ങിക്കൊടുക്കുക ഞാൻ?
ഏതാ
ഇനി അവൾ വിഷമായാലോ? അല്ല സുന്യെ, ഞാൻ അങ്ങനെ അവൾ വിഷമിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ.
അല്ലാണ്ട് പിശുക്കൽ കുറച്ചുള്ളതും കൊണ്ടല്ല,
അതിനിപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഇപ്പോൾ ഒക്കെ കഴിഞ്ഞ സമയമാണ് പറഞ്ഞു.
ഏട്ടൻ്റെ അടുത്ത് ഇപ്പൊ ഒന്നുമില്ല കേട്ടോ.
പിന്നെ ഇപ്പം എന്താ ഇന്നത് വേണം പറയാൻ.
അതാണ് പിന്നെ എങ്ങനെ സൂര്യനെ ചോദിക്കുക?
കാശ് ഉണ്ടെങ്കിലല്ലേ പറയൂ.
അറിഞ്ഞറിഞ്ഞിട്ട് സൂര്യനെ ചോദിക്കുകയോ? ഏ
ഒരു പാല് കാച്ചലും കഴിഞ്ഞ് ഒരു വീട് പണി വീട് പണിയും കഴിഞ്ഞ്
കാശൊന്നും ഇല്ലാതെ വരുമ്പോ പിന്നെ ഇപ്പൊ അവിടെ ദിവസം പൈസ ചെലവല്ലേ.
നമുക്കൊക്കെ ശരിയാക്കാം സൂര്യനെ.
പ്രാർത്ഥിക്കുന്നുണ്ട് മനസ്സറിഞ്ഞിട്ട് ലേട്ടാ അല്ലേ?
അത് സൂര്യൻ നേരത്തെ പറഞ്ഞില്ലേ, അതിനും കൂടി പറ്റിയില്ല.
ആ എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും എന്താ എങ്ങനെ പറയുക, കല്യ വിവാഹ വാർഷികാശംസകളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ അല്ലേട്ടാ?
അതിനും പറ്റിയില്ല സൂര്യനെ. അതെ,
അതല്ലേ നമുക്ക് വേണ്ടത്. വേണ്ടേ ഉപ്പുമാവ് നല്ല രസമുണ്ട്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ലേ അല്ലേ?
അത്രയ്ക്ക് രസമുണ്ട്. പഴം പപ്പടം.
പഴം പപ്പടം. ആഹാ, അമ്മക്ക് വേണ്ടമ്മ?
എന്നാ
ഇതെന്താ അത്?
സുകന്യക്ക് ഗിഫ്റ്റ്.
എന്തത്?
പഴം വാങ്ങാൻ പോയിട്ട് നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങിട്ട് വന്നത്
വാച്ച്. അതാ ഞങ്ങളെന്താ അയ്യോ,
ഇനി സുകന്യക്ക്
ഇഷ്ടായോ?
ഏയ് ഉണ്ട് നല്ല സമയമാണ് ഇത്ത സമയം.
അമ്മ അമ്മേ എന്താ നോക്കും.
എന്താണ് നല്ല സമയം സുകന്യല്ലേ?
ഉം വാച്ച് കിട്ടിയില്ല ഇങ്ങോട്ടെ.
നോക്കിയൊക്കെ
ലവ്വോ എനിക്ക് വയ്യ. മുറുക്കൊക്കെ അറിയ എല്ലാരും കാണട്ടെ. വാച്ച് വാച്ച് സുഖനിക്ക് വാച്ചാ ഇഷ്ടം കേട്ടോ. അപ്പം ഞാനതാണ് അനിയൻ്റെ അടുത്ത് വാച്ച് വാങ്ങാൻ പറഞ്ഞു. നിനക്ക് ഇഷ്ടമായോ?
അവിടെ അതേ ഉള്ളൂ കേട്ടോ സുകന്യ, അങ്ങനത്തൊക്കെ ഉള്ളു. ഉള്ളത് വാങ്ങിയതാണ് അല്ലേ? ഉള്ളത് വാങ്ങിയാണ് അറിയാം.
ഉള്ളത് വാങ്ങിയത്. കെട്ടിയോക്ക് കെട്ടിയോക്ക്. ഇനി ഇത് പാത്രം കഴുകുമ്പോഴും കെട്ടണം കേട്ടോ.
ഉറങ്ങുമ്പോഴൊക്കെ കെട്ടിക്കെട്ടാ. സമയം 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 വേസ്റ്റ് ആവണ്ട.
എനിക്ക് കരയണ്ട, എനിക്ക് കരച്ചിൽ വരുന്നു.
എന്തായാലും സമയമൊന്നും വേസ്റ്റ് ആവണ്ട അറിയാം, എപ്പോഴും കെട്ടിക്കോ അറിയാം.
ഏ ഇപ്പഴും കെട്ടിക്കോ. പക്ഷെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഞാൻ
ഉണ്ട് എന്താ
ഇഷ്ടായോ? ഇനി സതിയേട്ട എന്താ വാങ്ങിക്കൊടുക്കണ്?
അറിയില്ല.
ഏ
അവനെ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവന് വലുത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അത് മതി. നാല് സൈഡിൽ വാങ്ങിക്കൊടുത്തിട്ട്.
അങ്ങനെ കഴിച്ചോ?
എന്തിനു കരയണത്? അത് ശരി, ഇതിപ്പോ ഒരു വാച്ച് വാങ്ങി തന്നപ്പോഴേക്കാ. ഏ ഏയ് കഴിക്ക, നിങ്ങൾ കഴിക്കില്ല, ഇല്ലേക്ക് വിശക്കണു, കഴിക്കാൻ കാട്ട്, കഴിക്കാൻ കാട്ട് അറിയാ കാത്തപ്പാ.
നമുക്കിതൊക്കെ തന്നെ തരാനുള്ളൂ ചേട്ടാ.
ആ ശരി ശരി ശരി.
ആ സന്തോഷായില്ലേ? അപ്പോൾ നമ്മളില്ലേ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ബാക്കി
നമുക്ക് സുകന്യയുടെ കല്യാണ വാർഷികമൊക്കെ നമുക്ക് രാത്രി വൈകുന്നേരം ആഘോഷിച്ച് കാണിച്ചു തരാം.
വൈകുന്നേരം ആഘോഷിക്കുക, എന്താ കാണാം.
ആഘോഷിക്കണൊക്കെ വൈകുന്നേരം നമുക്ക് കാണാം.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ വലുത് വാങ്ങിക്കൊടുക്കണം വിചാരിച്ചാണ് കേട്ടോ നമുക്കപ്പോൾ.
ഇനി അല്ലെങ്കിൽ ക്ലോക്ക് വാങ്ങി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ സുകന്യ, അത് കൈ കെട്ടാൻ പറ്റില്ല തൽക്കാലത്തിൽ നിർത്തിട്ട്.